ഫലസ്തീൻ പുഞ്ചിരിക്കാതെ ലോകം അവസാനിക്കുകയില്ലെന്ന് വളരെ സ്പഷ്ടമായിട്ട് ആര് പറയുന്നുണ്ട്? ഹബീബായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസ് വളരെ വ്യക്തമായിട്ട് പറയുന്നു. ഖിയാമത്ത് നാൾ ഉണ്ടാവുകയില്ല. ഹത്താ തുഖാത്തിലു, ഏ മുസ്ലിമീങ്ങളെ നിങ്ങൾ യുദ്ധം ചെയ്യുന്നത് വരെ, അൽ യഹൂദ് ജൂതന്മാരോട് യുദ്ധം ചെയ്യുന്നത് വരെ ഖിയാമത്ത് നാൾ ഉണ്ടാവുകയില്ല. ഒരു ഭാഗത്ത് മുസ്ലിമീങ്ങൾ, നേതൃത്വം ഈസാ നബി അലൈഹി സ്വലാം, മറുഭാഗത്ത് ജൂതന്മാര്, നേതൃത്വം ആര്?
ദജ്ജാൽ,
ദജ്ജാൽ. ഭയങ്കര യുദ്ധം, കൊടുമ്പിരി കൊള്ളുന്ന യുദ്ധം, ശക്തമായ യുദ്ധം. മുസ്ലിമീങ്ങളോട് ഏറ്റവും കൂടുതൽ ശത്രുത വെച്ച് പുലർത്തുന്നതായ വിഭാഗമാണ് ആര്?
ജൂതൻ.
ജൂതന്മാരെന്ന് വിശുദ്ധ ഖുർആൻ വളരെ സ്പഷ്ടമായിട്ട് പറയുന്നുണ്ട്.
നമസ്കാരം. ഇസ്രായേൽ ഫലസ്തീൻ വിഷയം ആരംഭിച്ച സമയം മുതൽക്ക് നമ്മളൊക്കെ എപ്പോഴും ഉപയോഗിക്കുന്ന ഒരു വാക്കാണ് ഇവിടെ ജൂതന്റെ പതനം അത് ഉറപ്പായും സംഭവിക്കുമെന്ന്. പ്രത്യേകിച്ച് ഈ ഉസ്താദുമാരൊക്കെ പ്രസംഗിക്കുന്ന സമയത്ത് ഇക്കാര്യം ചില ഹദീസും അതുപോലെ തന്നെ ആയത്തുമൊക്കെ ഓതിക്കൊണ്ടവരത് പറയാറുണ്ട്. ഇന്ന് വ്യാപകമായി ജൂതന്റെ പതനം ആഗ്രഹിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്, പ്രത്യേകിച്ച് ഇസ്ലാം മതവിശ്വാസവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകൾ. അതിനൊക്കെ ഒരുപാട് കാരണങ്ങളുണ്ട്. എന്തായാലും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി, പ്രത്യേകിച്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴ് മുതൽക്ക് നമ്മളൊക്കെ പറയുമ്പോൾ ഇതിന്റെ കാരണം എന്താണ്, എന്തുകൊണ്ട് അങ്ങനെ പറയുന്നു, എന്താണ് ഇത്ര വലിയ ശത്രുത എന്നൊക്കെ അറിയാൻ താല്പര്യമുള്ള ഒരുപാട് ആളുകളുണ്ട്. ഇന്ന് നമുക്കൊരു അതിഥിയുണ്ട്, ഷമീർ അൽ ഖാസിമി. അദ്ദേഹം കാഞ്ഞാർ ബാഖിയാത്തു സാലിഹാത്തിലെ മുദരിസായിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ മഅദനി ഉസ്താദിന്റെ അൻവാർശ്ശേരി എന്ന് പറയുന്ന സ്ഥലത്തൊരു സ്ഥാപനമുണ്ട്, അവിടെ അദ്ദേഹം മുദരിസായി ജോലി ചെയ്തിട്ടുണ്ട്. ഇന്ന് ഈ സംശയങ്ങൾക്കൊക്കെ ഉസ്താദിന്റെ ഭാഗത്തു നിന്നൊരു മറുപടി പ്രതീക്ഷിക്കുന്നുണ്ട്. ഉസ്താദെ, എന്താണ് ഈ ജൂതന്റെ പതനം, അതെന്തായാലും സംഭവിക്കും, ഫലസ്തീൻ ചിരിക്കാതെ ലോകം അവസാനിക്കില്ല എന്നൊക്കെ പറയാറുണ്ട്. എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്? പ്രവാചകൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ട് എന്ന് പറയുന്നു. പറയാറുണ്ടെങ്കിലും അതിന് കൃത്യമായിട്ടുള്ള ഹദീസ് എന്താണ്, ആയത്ത് എന്താണ് എന്നുള്ളതിനെ കുറിച്ചൊക്കെ അറിയാൻ ആളുകൾക്ക് താല്പര്യമുണ്ട്.
തീർച്ചയായിട്ടും
ഇന്നത്തെ ഈ ഒരു സാഹചര്യത്തിൽ പ്രത്യേകിച്ച് എന്താണ് അങ്ങനെ പറയാനുള്ള ഒരു കാരണം? അങ്ങനെ പ്രവാചകൻ ഏത് സാഹചര്യത്തിലാണ് പറഞ്ഞിട്ടുള്ളത്, എന്താണ് പറഞ്ഞത്?
പറഞ്ഞിട്ട് ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി, ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി ചേർന്ന് റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസ്, മുത്തഫഖുൻ അലൈഹി ആയ ഹദീസാണ്. ആ ഹദീസിൽ ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, ലാ തഖൂമു സാഅത്തു ഹത്താ തുഖാതിലു അൽ യഹൂദ്, ഖിയാമത്ത് നാൾ ഉണ്ടാവുകയില്ല. ഹത്താ തുഖാതിലു, ഏ മുസ്ലിമീങ്ങളെ നിങ്ങൾ യുദ്ധം ചെയ്യുന്നത് വരെ, അൽ യഹൂദ് ജൂതന്മാരോട് യുദ്ധം ചെയ്യുന്നത് വരെ ഖിയാമത്ത് നാൾ ഉണ്ടാവുകയില്ല. ഇതിൻ്റെ വിശദീകരണമായിട്ട് പറയപ്പെടുന്നു, ഖിയാമത്ത് നാൾ ആകുമ്പോൾ ഒരു മൂന്നാം ലോക മഹായുദ്ധമായിട്ട് നമുക്ക് പറയാം, ഒരു യുദ്ധമുണ്ടാകും. ആ യുദ്ധത്തിന് മുസ്ലിമീങ്ങൾക്ക് നേതൃത്വം നൽകുന്നത് മഹാനായ റൂഹുല്ലാഹി ഈസാ അലൈഹി സ്വലാത്തു വസ്സലാം.
ജൂതന്മാർക്ക് നേതൃത്വം നൽകുന്നത് മസീഹുദ്ദജ്ജാലുമായിരിക്കും. ഒരു ഭാഗത്ത് മുസ്ലിമീങ്ങൾ നേതൃത്വം ഈസാ നബി അലൈഹി സ്വലാം, മറുഭാഗത്ത് ജൂതന്മാര് നേതൃത്വം ആര്?
ദജ്ജാൽ.
ദജ്ജാൽ. ഭയങ്കര യുദ്ധം, കൊടുമ്പിരി കൊള്ളുന്ന യുദ്ധം, ശക്തമായ യുദ്ധം. അവസാനം ഈ യുദ്ധത്തിൽ റസൂലുള്ള പറയുകയാണ്, ഈ യുദ്ധത്തിൽ ജൂതന്മാരെ മുസ്ലിമീങ്ങൾ അമ്പേ പരാജയപ്പെടുത്തും. എത്രത്തോളം എന്ന് പറഞ്ഞാൽ ഹത്താ യഖൂലൽ ഹജറു വശ്ശജറു, കല്ലുണ്ടല്ലോ കല്ല്, കല്ലും വൃക്ഷവും വിളിച്ചു പറയും. ഏതെങ്കിലും ഒരു ജൂതൻ ഏതെങ്കിലും ഒരു വൃക്ഷത്തിന്റെ പിന്നിൽ ഒളിച്ചു കഴിഞ്ഞാൽ, ഒരു കല്ലിന്റെ പിന്നിൽ ഒളിച്ചു കഴിഞ്ഞാൽ ആ വൃക്ഷവും ആ കല്ലും വിളിച്ചു പറയും, യാ അയ്യുഹൽ മുസ്ലിം ഹാദാ യഹൂദിയുൻ ഖൽഫി തആൽ ഫഖ്തുൽഹു. ഏ മുസ്ലിമേ, എൻ്റെ പിന്നിലൊരു ജൂതൻ ഒളിച്ചിരിപ്പുണ്ട്, നീ വാ. ഫഖ്തുൽഹു, നീ അവനെ കൊല്ലാൻ ആര് പറയും? കല്ല് കല്ലുകൾ പോലും വൃക്ഷങ്ങൾ പോലും പറയും. എന്നിട്ട് റസൂലുള്ള പറയുന്നു, ഇല്ലൽ ഗിർഖദ്, ഗിർഖദ് എന്ന് പറയുന്ന വൃക്ഷം ഒഴികെ. അത് ഫഇന്നഹ, വളരെ സ്പഷ്ടമായിട്ട് വളരെ വ്യക്തമായിട്ടാണ് പറയുന്നത്. ഫഇന്നഹ ഷജറത്തുൽ യഹൂദ്, നിശ്ചയമായും ഗിർഖദ് എന്ന വൃക്ഷം ഷജറത്തുൽ യഹൂദ്, അത് ജൂതന്റെ വൃക്ഷമാണ്. അതൊരിക്കലും ജൂതനെ വഞ്ചിക്കുകയില്ല. ലാ യഹൂൻ ലാ യഹൂൻ, ഒരിക്കലും ജൂതനെ ഗിർഖദ് വഞ്ചിക്കുകയില്ല. ബാക്കിയുള്ള എല്ലാ വൃക്ഷങ്ങളും വിളിച്ചു പറയും, ദാ ജൂതൻ നിൽക്കുന്നുണ്ട്, അവനെ കൊല്ലാൻ അത് അവർ പറയും. ഈ രീതിയിൽ മുസ്ലിമീങ്ങൾക്ക് ആ യുദ്ധത്തിൽ വിജയമുണ്ടാകുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ. അതുകൊണ്ടാണ് പറയുന്നത് യൽഹഖ് യൽഹഖ് യൽഹഖ്. ഇന്ന് കരഞ്ഞുകൊണ്ടിരിക്കുന്നതാ, ഇന്ന് ഫലസ്തീൻ യബ്ക്കി കരഞ്ഞുകൊണ്ടിരിക്കുന്നു. ഈ ഫലസ്തീൻ നാളെ ചിരിക്കും. ഹത്താ യതബസ്സം ഫലസ്തീൻ, ഫലസ്തീൻ പുഞ്ചിരിക്കാതെ ലോകം അവസാനിക്കുകയില്ലെന്ന് വളരെ സ്പഷ്ടമായിട്ട് ആര് പറയുന്നുണ്ട്? ഹബീബായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസ് വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. പിന്നെ നമുക്കെന്തിനു പേടിക്കുന്നു?
അപ്പൊ അവിടെ ആ ഒരു ഹദീസാണ് ഈ ഒരു ഈ ഒരു പ്രയോഗവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നത്.
ആ നമ്മ പറയുക തീർച്ചയായിട്ടും
അതായത് ഒരിക്കലും ഫലസ്തീൻ ജനിക്കാതെ ലോകം അവസാനിക്കില്ല എന്ന് പറയുന്നത് ആ ഒരു ഹദീസിനെ അടിസ്ഥാനപ്പെടുത്തിയാണ്.
ഉം ഉം അവസാനിക്കും. ആ അതെ അതെ, ആ ഹദീസിനാണ്.
ഇപ്പോഴത്തെ ഈ ഒരു സാഹചര്യത്തിൽ, അതായത് ഒരു മൂന്നാം ലോക മഹായുദ്ധം പോലൊരു യുദ്ധമുണ്ടാകും.
ഉം ഉം
ഒരു ഭാഗത്ത് ഈസാ നബി, മറുഭാഗത്ത് ദജ്ജാൽ. അതായത് ദജ്ജാൽ എന്ന് പറയുമ്പോൾ പിശാച് എന്ന രീതിയിൽ.
ഉം ഉം ഉം
ഞാൻ ചോദിക്കുന്നത്, നമ്മളിപ്പം ഇന്നത്തെ ഈ ഒരു സാഹചര്യം, ലോകത്ത് എല്ലാ ഭാഗങ്ങളിലും സംഘർഷങ്ങൾ നിലനിൽക്കുകയാണ്.
ഉം
ഒരു ഭാഗത്ത് Israel Palestine, Israel Lebanon, Israel അതുപോലെ തന്നെ അപ്പുറത്ത് ലെബനോനിലുള്ള ചില സംഘടനകൾ, ഇറാൻ ഇസ്രായേൽ, ഇപ്പൊ ദാ അമേരിക്ക വെനസ്വേലയെ ആക്രമിക്കുന്നതിന് വേണ്ടിയുള്ള ഒരുക്കങ്ങൾ നടത്തുന്നു. ആ ആക്രമണങ്ങൾ നടക്കുമ്പോൾ വെനസ്വേല ഇറാന്റെയും റഷ്യയുടെയും ചൈനയുടെയും സഹായം അഭ്യർത്ഥിച്ചിരിക്കുന്നു. അതായത് ലോകത്ത് ഇന്ന് രണ്ട് ചേരി രൂപപ്പെട്ടിരിക്കുന്നു. ഈ രണ്ട് ചേരിയിൽ പുതുതായി ഉണ്ടായിട്ടുള്ള ചേരി എന്ന് പറയുന്നത് റഷ്യ, ചൈന, ഇറാൻ, ഉത്തര കൊറിയ തുടങ്ങിയ രാജ്യങ്ങളാണ്. അറബ് രാജ്യങ്ങൾക്കും ഇപ്പോൾ ഏറെക്കുറെ കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അവരും റഷ്യയുമായും ഇറാനുമായും ഒക്കെ ചില ചർച്ചകൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. ഈ ഒരു സാഹചര്യം ഇത് എങ്ങോട്ടാണ് പോകുന്നത്? ഒരു വിശ്വാസി എന്നുള്ള നിലക്ക് നമുക്കിതിനെ ഒരു അവസാന യുദ്ധത്തിലേക്കുള്ള പോക്കാണ് എന്ന് വിലയിരുത്താൻ കഴിയുമോ?
ഓരോ കാലഘട്ടം കഴിയും തോറും എന്ത് ചെയ്യും?
അവസാനിച്ചുകൊണ്ടിരിക്കും.
അവസാനിച്ച് കുറെ അതിപ്പോ ലോകാവസാനത്തിന്റെ ലോകാവസാനത്തിന്റെ രണ്ടടയാളം, ഒന്ന് സുഗറ എന്നും കുബറ എന്നും പറയും. അടുത്ത അടയാളങ്ങളുണ്ടാകും. അതേപോലെ തന്നെ വിദൂരമായ അടയാളങ്ങളൊക്കെ ലോകാവസാനത്തിലുണ്ട്. ഓരോ കാലഘട്ടം കഴിയും തോറും അള്ളാഹുവുമായിട്ടുള്ളതായ ബന്ധം കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. ഒരുപക്ഷെ ആ ഒരു യുദ്ധത്തിന്റെ തുടക്കമായിരിക്കാം എന്ത് ഇപ്പൊ ഈ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഇപ്പോ ഈ കാണുന്ന ഈ ലക്ഷണങ്ങളൊക്കെ
അതിന്റെ ഈ ലക്ഷണങ്ങളൊക്കെ ആയിരിക്കാം, സംഭവിച്ചേക്കാം, ഉറപ്പിച്ചറിയില്ല.
സംഭവിച്ചേക്കാം, നമുക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയില്ല. ഈ ഇസ്രായേൽ യഹൂദന്മാരെ, ജൂതന്മാരെ പൊതുവെ അവരെ ശപിക്കപ്പെട്ടവര് എന്നാണ്, അങ്ങനെയാണ് വിശ്വാസികൾ പറയാറുള്ളത്, ശപിക്കപ്പെട്ട ഒരു വിഭാഗം എന്ന രീതിയിലാണ്.
ഉം വിശ്വാസം.
ഇപ്പൊ ഇറാനുമായി ബന്ധപ്പെട്ട് ഇറാന്റെ പ്രതികരണങ്ങളിലൊക്കെ ആ ശപിക്കപ്പെട്ടവരുമായി, ഇന്നലെ ഇറാൻ പറഞ്ഞത് ശപിക്കപ്പെട്ടവരുമായിട്ടുള്ള ബന്ധം അമേരിക്ക അവസാനിപ്പിച്ചാൽ അമേരിക്കയുമായി ഒരു ചർച്ചയാകാം എന്നാണ് പറഞ്ഞത്. എന്താണ് ഇവരെ ശപിക്കപ്പെട്ടവർ എന്ന് വിശേഷിപ്പിക്കാനുണ്ടായ കാരണം? വിശ്വാസികൾക്ക്, ഇസ്ലാം മത വിശ്വാസികൾക്ക് എന്താണ് ജൂതന്മാരുമായി ഇത്ര ഒരു വിരോധമുണ്ടാകാനുള്ള കാരണം?
വിശുദ്ധ ഖുർആനിൽ തന്നെ ഹും അശദ്ദു അദാവത്തൻ ലിൽ മുസ്ലിമീന, മുസ്ലിമീങ്ങളോട് ഏറ്റവും കൂടുതൽ ശത്രുത വെച്ച് പുലർത്തുന്നതായ വിഭാഗമാണ് ആര്?
ജൂതൻ
ജൂതന്മാരെന്ന് വിശുദ്ധ ഖുർആൻ വളരെ സ്പഷ്ടമായിട്ട് പറയുന്നുണ്ട്. അതേപോലെ ചതി എന്ന് പറയുന്നത് അവരുടെ മജ്ജയിലും മാംസത്തിലും അടങ്ങിയ ഒരു കാര്യമാണ്. മഹാനായ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനാൽ അവരിലേക്ക് നിയോഗിക്കപ്പെട്ടതായ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനാൽ ശപിക്കപ്പെട്ടവരാണ് ആര്? മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം തൗറാത്ത് മേടിക്കാൻ വേണ്ടി തൂരിസീന പർവ്വതത്തിലേക്ക് പോകുന്നു. ഇവർക്ക് വേണ്ടി തൗറാത്ത് മേടിക്കാൻ വേണ്ടി അവിടെ പോകുന്നത് തൂരിസീന പർവ്വതത്തിലേക്ക് പോകുമ്പോൾ ഇവിടെ അവർ പശുവിനെ പിടിച്ച് ആരാധിച്ചു. തിരിച്ചു വന്നപ്പോൾ ഇവരെന്താണ് പശുവിന്റെ മുമ്പിൽ നിന്നാണ് ആരാധന നടത്തിക്കൊണ്ടിരുന്നത്. അപ്പൊ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനാൽ ശപിക്കപ്പെട്ടവരാണ്. എന്തിനു പറയുന്ന ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിലേക്ക് വന്നപ്പോൾ ഒരുപാട് ജൂത കബീലകൾ അവിടെ ഉണ്ട്. ബനു ഖുറൈള, ബനു നദീർ, ബനുൽ മുസ്തലഖ്, എന്നിട്ട് ഒരുപാട് കബീലകളുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരുമായിട്ടൊരു സഖ്യത്തിലായി.
പുറത്തുനിന്ന് ആരെങ്കിലും ഇസ്ലാമിനെ ആക്രമിക്കാൻ വേണ്ടി വന്നു കഴിഞ്ഞാൽ ജൂതന്മാർ ആരുടെ കൂട്ടത്തിൽ നിൽക്കുമെന്ന് പറഞ്ഞു?
പ്രവാചകനോടൊപ്പം
നിൽക്കുമെന്ന് പറഞ്ഞു. പക്ഷേ അഹ്സാബ് യുദ്ധത്തിൽ ഈ ബനു ഖുറൈള ആരെ ഒറ്റുകൊടുത്തു? നബിതങ്ങളെ ഒറ്റുകൊടുത്ത് ആ ഖുറൈശികളോടൊപ്പം നിന്ന് നബിതങ്ങളെ ഒറ്റുകൊടുത്തു. ഈ രീതിയിൽ ചതി എന്ന് പറയുന്നത് ഇവരുടെ ഒരു പ്രകൃതിപരമായ ത്വബഇയായ ജിബില്ലിയായ നൈസർഗികമായ ഗുണമാണ്. ആര്? ആ ചതി. ആ ചതിയാണ് എവിടെയും പ്രയോഗിച്ചുകൊണ്ടിരിക്കുന്നത്, പലസ്തീനിൽ പ്രയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഹിറ്റ്ലറാൽ കൊല ചെയ്യപ്പെട്ട് എല്ലാം നഷ്ടപ്പെട്ടതായ സമുദായത്തിനെ പിടിച്ചെന്താണ് ആര്?
ഫലസ്
പലസ്തീനികൾ ഇടം കൊടുത്തപ്പോൾ പാല് കൊടുത്ത കയ്യിലല്ലേ അവർ കൊത്തിയത്.
ഈസാ നബിയെ ഇവര് കൊലപ്പെടുത്തുന്നതിന് വേണ്ടി ശ്രമിച്ചു എന്നുള്ളതാണ് ഇസ്ലാമികമായിട്ടുള്ള ആ ഒരു അതിനെ കാണുന്നത് അങ്ങനെയാണ്. അതേസമയം ക്രൈസ്തവ വിശ്വാസികൾ പറയുന്നത് ഈസാ യേശു ക്രിസ്തുവിനെ കൊന്നു എന്നാണ്, കൊന്നു കുരിശിൽ തറച്ചു എന്ന് പറയുന്നു. ഈ ഈസാ നബിയെ അങ്ങനെ ചെയ്യാനുണ്ടായ, അതായത് ക്രൈസ്തവ വിശ്വാസികൾ പറയുന്നത് പോലെ കൊലപ്പെടുത്താനും മുസ്ലിങ്ങൾ പറയുന്നത് പോലെ കൊല്ലാൻ ശ്രമിച്ചതുമൊക്കെ എന്തിന്റെ ഭാഗമായിട്ടാണ്?
അതായത് പിന്നെ ഇങ്ങനെ ക്രൈസ്തവ അവർ തന്നെ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ജനിച്ചപ്പോൾ തന്നെ ജാരസന്തതിയാണെന്ന് ആര് പറഞ്ഞു? ജൂതന്മാര് പറഞ്ഞു. ആര്? ജൂതന്മാര് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ ആണ് അവരിലേക്ക് പിന്നെ നബിയായിട്ട് നിയോഗിക്കപ്പെട്ടത്. ആരെ അംഗീകരിക്കുന്നില്ല? ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ അംഗീകരിക്കുന്നില്ല.
അംഗീകരിക്കുന്നു
പിന്നെ ക്രൈസ്തവർ ആരെ അംഗീകരിക്കുന്നില്ല? മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അംഗീകരിക്കുന്നില്ല.
അംഗീകരിക്കുന്നില്ല.
ഈ രീതിയിൽ അന്ന് മുതലേ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് ആർക്ക് വിദ്വേഷം ഉണ്ടായിരുന്നു?
ജൂതന്മാർക്ക്
ജൂതന്മാർക്ക് വിദ്വേഷം ഉണ്ടായിരുന്നു. അവർ കൊല്ല പിന്നെ ആര് പറയുന്നു? ജൂതന്മാർ പറയുന്ന ആര് പറ മുസ്ലിമീങ്ങൾ പറയുന്നു കൊല്ലാൻ വേണ്ടി ശ്രമിച്ചു. പിന്നെ ക്രിസ്ത്യാനികൾ പറയുന്നു കൊന്നു എന്ന് പറയുന്നു.
കൊന്നു,
വിശുദ്ധ ഖുർആൻ പറയുന്നത് ബൽ റഫഅഹുല്ലാഹു, അല്ലാഹു സുബ്ഹാനഹു വതആല ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ ആകാശത്തിലേക്ക് ഉയർത്തി, ഖിയാമത്ത് നാൾ വരുമ്പോൾ ഇറങ്ങി വരും എന്നാണ് പറയുന്നത്.
ഉയർത്തി. അതായത് അന്തിമ യുദ്ധം, അവസാന യുദ്ധത്തില്.
അവസാന യുദ്ധത്തിൽ ഇറങ്ങി വരും എന്നാണ് വിശുദ്ധ ഖുർആൻ പറയുന്നത്. വമാ വമാ ഖത്തലൂഹു വമാ സലബൂഹു, അവർ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കൊന്നിട്ടില്ല, വമാ സലബൂഹു കുരിശിലേറ്റിയിട്ടുമില്ല. വളരെ സ്പഷ്ടമായിട്ട് ഖുർആൻ പറയുന്നുണ്ട്. ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് ആർക്ക് തുടക്കം മുതൽ വിദ്വേഷമുണ്ട്? ജൂതന്മാർക്ക് വിദ്വേഷമുണ്ട്. യഥാർത്ഥത്തിൽ ജൂതൻ പിന്നെ ക്രിസ്ത്യാനികളുടെ ഏറ്റവും വലിയ ശത്രു ആരാണ്? ജൂതന്മാരാണ്. പിന്നെ ഇസ്ലാമോഫോബിയയുടെ പേരിൽ എന്ത് ചെയ്ത്?
പക്ഷെ നമുക്കിപ്പം ഇപ്പൊ സോഷ്യൽ മീഡിയയിലാണെങ്കിലും അല്ലെങ്കിൽ ഇപ്പൊ നമ്മളിപ്പം കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ, ജൂതനെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നത് അമേരിക്കയാണ്.
ആ ഉം ഉം
ഒരു ക്രൈസ്തവ ആധിപത്യമുള്ള ഒരു രാജ്യമാണ്. ട്രംപൊക്കെ എപ്പോഴും ജൂതനെ സപ്പോർട്ട് ചെയ്യുന്നൊരു സാഹചര്യമുണ്ട്.
ഉം
അതുപോലെ സോഷ്യൽ മീഡിയയിൽ നമ്മൾ നോക്കുമ്പോൾ എവിടെ നോക്കിയാലും നമ്മൾ ഫലസ്തീൻ വിഷയം പറയുമ്പോൾ അതിനടിയിൽ വന്ന് സംഘപരിവാർ സംഘടനകളെക്കാൾ കൂടുതൽ മുസ്ലിങ്ങളെ ആക്ഷേപിക്കുന്ന ഒരു രീതി ചില ക്രൈസ്തവ പേരുകാരുടെ ഭാഗത്തു നിന്ന് കാണാറുണ്ട്.
ഉം ഉം. ക്രിസ്ത്യാനി.
അവരെ ക്രിസംഗി എന്നൊക്കെ വിളിക്കാറുണ്ട്. എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു വിരോധം നിലനിൽക്കുന്നത്?
ഇന്ന്
യഥാർത്ഥത്തിൽ ജൂതൻ അവരുടെ ശത്രുപക്ഷത്ത് നിൽക്കുന്ന ഒരാളാണ്
ഇന്ന് ലോകത്ത് ഏറ്റവും കൂടുതൽ വളർന്നുകൊണ്ടിരിക്കുന്ന ഏതാ?
ഇസ്ലാം.
ഇസ്ലാമാണ്. ഇസ്ലാമിനെ എല്ലാവരും ഭയക്കുന്നുണ്ട്. അതാണ് ഏറ്റവും, അതിനാണ് ഇസ്ലാമോഫോബിയ എന്ന് പറയുന്നത്. അതാണ് പ്രധാനപ്പെട്ട കാരണം. ഏറ്റവും കൂടുതൽ ഇപ്പൊ യൂറോപ്പിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ മിനിറ്റുകൾക്കുള്ളിൽ എത്ര പേരാണ് ഇസ്ലാമിലേക്ക് കടന്ന്, ഇസ്ലാമിൽ ഏറ്റവും കൂടുതൽ പഠിക്കപ്പെടുന്നത്, ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്നത്, ഏറ്റവും കൂടുതൽ വിമർശിക്കപ്പെടുന്നത് ആരാണ്? ഇസ്ലാം. അതാണ് പ്രധാനപ്പെട്ട കാരണം.
ഇസ്ലാമാണ് ഏറ്റവും കൂടുതൽ അച്ചടിക്കുന്ന ഗ്രന്ഥം ബൈബിൾ ആണെങ്കിലും ഏറ്റവും കൂടുതൽ ആളുകൾ പാരായണം ചെയ്യുന്നത് പരിശുദ്ധ ഖുർആനാണ്.
ഖുറാനാണ്.
അങ്ങനെ ഒരു കണ്ടെത്തൽ ഈ അടുത്ത കാലത്ത് തന്നെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു.
ഉം.
അതൊരു യാഥാർത്ഥ്യമാണ്.
അതാണ്.
ആ ഒരു ഒരു അതൊരു സത്യമാണ്. അതിന്റെ ഭാഗമായിട്ടായിരിക്കാം എല്ലാവരും ഈ ഒരു സംവിധാനത്തിലേക്ക് വളരെ ശ്രദ്ധയോടുകൂടി അവര്
ഉം. അതെല്ലാം ആകർഷിച്ച് കടന്നു വരുന്നത് അതാണ് പ്രധാനപ്പെട്ട.